ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പറമ്പിലൂടെയുള്ള യാത്രയിൽ എനിക്ക് കിട്ടിയത് ഒരു പൈനാപ്പിളാണ് കേട്ടോ. ഈ മഴക്കാലത്ത് ഈ പൈനാപ്പിൾ വെച്ചിട്ട് എന്നാ ചെയ്യാനാലേ ഞാനിത് വെച്ചൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പൈനാപ്പിൾ വെച്ച് കറി ഉണ്ടാക്കാൻ കൊള്ളാമോ? തീർച്ചയായിട്ടും കൊള്ളാം കേട്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കറി വെക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ പോയാലോ? ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ തോലൊക്കെ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിനെ പൈനാപ്പിളിനെ കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളകും കുറച്ച് ജീരകവും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരയ്ക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത സാധനങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കടുക് വറുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കറിവേപ്പിലയുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വറ്റൽ മുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊരു ബ്രൗൺ നിറമാകുന്നോടം വരെ നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങനെ വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അരപ്പും ചേർത്ത് നമ്മൾ കളറ് കുറവായതുകൊണ്ട് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഗതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.